കൊറിയയിൽ ഇപ്പോൾ ഹിറ്റാകുന്നത് മലയാളിയുടെ സ്വന്തം പാട്ടാണ്. മലയാളിയുടെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന കുട്ടനാടൻ പുഞ്ചയിലെ എന്ന ഗാനമാണ് കൊറിയക്കാർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പാടി വൈറലാക്കിയതും ഒരു കൊറിയക്കാരൻ തന്നെയാണ്. ആരാണെന്നല്ലേ പറയാം. സംഗീതത്തിന് അതിരുകളില്ലെന്ന് പറയാറുണ്ട്. അതല്ലേ വരികളുടെ അർത്ഥം പോലും മനസ്സിലാകാഞ്ഞിട്ടും സുന്ദരമായി നമുക്കത് പാടാനും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നത്. ഇങ്ങനെയാണ് malayalam ത്തിൽ കെ പോപ്പ് പ്രചാരം നേടുന്നതും. ബി ടി എസും ബ്ലാക്ക് പിങ്കും ന്യൂ ജീൻസും ഒക്കെ മലയാളി യുവത്വങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രധാന കാര്യവും ഈ അതിർത്തിയില്ലായ്മ തന്നെയാണ്. ഭാഷ അറിവില്ലായിരിക്കും, വാക്കുകൾ എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ലായിരിക്കാം. അപ്പോഴും സംഗീതം നമുക്ക് ആസ്വാദ്യകരമാണ്. കൊറിയൻ ഗാനങ്ങളെ മലയാളി നെഞ്ചേറ്റിയതുപോലെ malayalam ത്തിലെ പാട്ടുകൾ കൊറിയക്കാരും ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തിനോട് ഇഴുകിച്ചേർന്ന തിത്തിത്താരാ തിത്തിത്തൈ എന്ന പാട്ടാണ് ഇപ്പോൾ കൊറിയക്കാർ വൈറലാക്കുന്നത്. മലയാള തനിമയെ കൊറിയയ്ക്ക് പരിചയപ്പെടുത്തിയത് ആരാണെന്നല്ലേ? കെ പോപ്പ് ഗായകനും ഇന്ത്യൻ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിലൂടെ ഇന്ത്യക്കാർക്ക് സുപരിചിതനുമായ ഔറയാണ് ഈ ഗാനത്തിന് പിന്നിൽ. ഹിന്ദി ബിഗ് ബോസിന്റെ പതിനേഴാമത്തെ സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ഔറ എന്ന പാർക്ക് മിൻ ജുനാനെ ഇന്ത്യക്കാർ ഏറ്റെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കെ പോപ്പ് ഗാനങ്ങൾ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ. ഇന്ത്യൻ സംസ്കാരത്തിനോട് അതീവ താല്പര്യമുള്ള വ്യക്തിയാണ് താനെന്ന് പല കുറി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ താല്പര്യം തന്നെയാകാം ഇന്ത്യയുടെ അറ്റത്ത് കിടക്കുന്ന kerala ത്തിന്റെ സ്വന്തം പാട്ടിനെ അദ്ദേഹം വൈറലാക്കിയതും. തിത്തിത്താര എന്ന അദ്ദേഹത്തിന്റെ പുതിയ പാട്ട് ഇതിനോടകം തന്നെ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിനായിരുന്നു ഈ ഗാനം യൂട്യൂബിലൂടെ റിലീസായത്. ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ഈ ഗാനം കണ്ടു കഴിഞ്ഞു. കുട്ടനാടൻ പുഞ്ചയിലെ എന്ന് തുടങ്ങുന്ന മലയാളികളുടെ പാട്ട് ഒരു കൊറിയക്കാരൻ അനായാസം പാടിയതോടെയാണ് ആഗോളതലത്തിൽ ഈ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടത്. അടുത്ത കാലത്തെ ഔറ ഒരു മ്യൂസിക് പരിപാടിക്കിടെ ഈ പാട്ട് പാടി വൈറലായിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കെ പോപ്പ് ഗായകരാണ് അദ്ദേഹത്തെ പ്രശംസിച്ച് കമന്റ് ഇട്ടത്. കൊറിയയിലെ തന്റെ സുഹൃത്തായ മെല്ലോ കിച്ചന്റെയും ഇന്ത്യൻ ഗായികയായ സിരീഷയുടെയും സഹായത്തോടെയാണ് ഔറ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് തിത്തിത്താരയുടെ ഷൂട്ടിങ്ങിനായി ഇദ്ദേഹവും സംഘവും kerala ത്തിലെത്തിയത്. ഫോർട്ട് കൊച്ചിയിലായിരുന്നു ഗാന ചിത്രീകരണം നടന്നത്. പൊതുവെ മറ്റു ഭാഷക്കാർക്ക് അങ്ങനെയും ഇങ്ങനെയും ഒന്നും വഴങ്ങാത്ത ഒരു ഭാഷയാണ് നമ്മുടെ malayalam. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ തായ്മൊഴി തമിഴാണല്ലോ. തമിഴിനും malayalam ത്തിനും വലിയ സമാനതകൾ ഉണ്ടെങ്കിൽ പോലും തമിഴന്മാർക്ക് പോലും വൃത്തിയിൽ malayalam പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാറില്ല. പിന്നെ ഒരു കൊറിയൻ ഗായകൻ എങ്ങനെ പാടിയെന്നല്ലേ? ഇതിനായി ഒന്നര മാസം സമയമെടുത്തുവെന്നാണ് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്തായാലും പാട്ടിപ്പോൾ ട്രെൻഡിംഗ് ആണ്. കെ പോപ്പ് ഗാനങ്ങൾ മലയാളിയുടെ ചുണ്ടിൽ തട്ടി നിൽക്കുന്നത് പോലെ തന്നെ നമ്മുടെ തനത് കുട്ടനാടൻ പുഞ്ചയിലെ എന്ന ഗാനവും കഥകളിയും കളരിപ്പയറ്റുമൊക്കെ അവരുടെ മനസ്സിലും ഇടം നേടട്ടെ അല്ലേ? kerala ത്തിലെ പൊന്നാനിയിൽ നിന്ന് ചിത്രീകരിച്ച ഒരു റാപ്പ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്ന പശ്ചാത്തലത്തിലാണ് കൊറിയൻ ഗായകൻ malayalam ത്തിന്റെ പാട്ടുപാടി വൈറലാകുന്നത്. എന്തിനേറെ പറയുന്നു, മലയാളിയുടെ സ്വന്തം പഴംപൊരിയെ വരെ അദ്ദേഹം അവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ബോയ് ബാൻഡ് എ ഐയിലെ കെ പോപ്പ് ഈഡിലാണ് ഔറ തന്റെ കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മ്യൂസിക് പ്രൊഡ്യൂസറായി സോളോ കരിയർ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഇന്ത്യയിൽ തന്റെ സംഗീതയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് സീസൺ പതിനേഴിന്റെ ഭാഗമായ ആദ്യൻ കൊറിയനായിരുന്നു അദ്ദേഹവും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ജാലക് ദിഗ്ലാജ സീസൺ പതിനൊന്നിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലാണ് ബിക്കം I am crazy എന്ന ഔറയുടെ ഗാനം ശ്രദ്ധേയമാകുന്നത്. ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അൻപതാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായി ഇരു രാജ്യങ്ങളും സംയുക്തമായി നടത്തിയ സാംസ്കാരിക ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യയിലുടനീളം നിരവധി സംഗീത പരിപാടികൾ അവതരിപ്പിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഉത്തർപ്രദേശ് ടൂറിസം വകുപ്പ് അറിയിച്ചിരുന്നു. ആ സംഗീത പരിപാടികൾ ഇന്ത്യയിലെമ്പാടുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുകയും ചെയ്തു. ഇതിലെ പ്രധാന ആകർഷകമായിരുന്നു ഔറ. ഇപ്പോഴിതാ ഇന്ത്യയിലെ കൊച്ചു കേരളത്തിന്റെ പാട്ടും സംസ്കാരവും എന്തിന് നമ്മുടെ പഴംപൊരിയെ വരെ കൊറിയക്കാർക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ സംഗീതത്തിന് അതിർവരമ്പുകളില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ? നിങ്ങൾക്ക് അത്തരം പാട്ടുകൾ ഇഷ്ടമാണെങ്കിൽ എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നാടിന്റെ സംസ്കാരം കൊറിയയിലെത്തിയ ഈ വിശേഷം മലയാളികൾ അറിയേണ്ടതില്ലേ? അതിനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.